അതേപോലെ തന്നെ നമ്മളെ മാന്നാർ പരുമലപ്പള്ളിയിലേക്കും കുറേ പ്ലാന്റുകൾ കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം ഇനിയിപ്പം രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ അവിടെയുള്ള പ്ലാന്റുകൾ കൊണ്ടുവരാനായിട്ട്. ദാണ്ട് ഇതേപോലെ തന്നെ പ്ലാന്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന നോക്കി. അന്നേരം ഇവിടെ വേറെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കാണാം. നമ്മളിപ്പം കറക്റ്റ് രണ്ടാം കുറ്റിയിലാണ്, ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നേഴ്സറിയാണ്, ഗവൺമെൻറ് അപ്രൂവ്ഡ് നേഴ്സറിയിൽ. താണ്ടേ മാവിൻ്റെയൊക്കെ നല്ല വിശാലമായൊരു കളക്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അതിനകത്തോട്ട് പതുക്കെ കയറ്റേ, പതുക്കെ കാറിനകത്തോട്ട് പതുക്കെ എടുക്കാം, വീഡിയോ എടുത്തിട്ട് കയറ്റാം. നല്ല വെയിറ്റ് അല്ലേ, കുറച്ച് മതി അന്നേരം. അത് നമ്മളെ ഏരിയ ആണ്, നമ്മളെ ഏരിയ ആകുമ്പോൾ ഇച്ചിരി വെയിറ്റ് കുറവല്ലേ. അതിനെന്താണ്ടേ മല്ലിക മാവ്, അതേപോലെ തന്നെ ഇമാം ബസന്ത് മാവ്, അതേപോലെ തന്നെ ഓർക്കിഡ് രാവിലെ വന്നപ്പോൾ സ്റ്റാൻഡേർഡിനകത്ത് ഫ്ലവർ ചെയ്ത് കിടക്കുന്ന നോക്കി, വളരെ മനോഹരമായിട്ടുണ്ടല്ലേ. അന്നേരം ഓർക്കിഡിൻ്റെ ഹാങ് ചെയ്തിട്ടേക്കുന്ന കുറച്ച് പ്ലാന്റുകൾ. അതേപോലെ തന്നെ ഇതാണ്ടേ ഇതെല്ലാം പ്ലാന്റുകളാട്ടോ. നല്ല സെറ്റ് മാവ് വെറൈറ്റികൾ, പ്ലാവ് വെറൈറ്റികൾ, അതേപോലെ തന്നെ കലാത്തിയുടെ റെഡ് കലാത്തിയ, ഇതാണ്ടേ സെറ്റ് കലാത്തിയ പ്ലാന്റ്, അതേപോലെ തന്നെ ഡ്രമ്മിലുള്ള വലിയ മരങ്ങൾ, അതേപോലെ തന്നെ പല വെറൈറ്റി തെറ്റിച്ചെടികളെ തൈകളൊക്കെ അമ്പത് രൂപ മുതലുള്ള അമ്പത് രൂപ എഴുപത് രൂപയൊക്കെ പല വെറൈറ്റി പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാണ്ടേ നോക്കി ആ പ്ലാന്റ് ഹൈറ്റ് നോക്കി, ആ മാവ് വെറൈറ്റികളൊക്കെ ഒന്ന് കണ്ടു നോക്കി, നല്ല സുന്ദരമായ പ്ലാന്റാണേ. അന്നേരം സമയം പോലെ നേരെ ഇനി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിക്കണ്ട് മനസ്സിലാക്കി വാങ്ങാനായിട്ട് നേരെ ഇങ്ങ് പോരുന്നാൽ മതി. അതിൽ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇനി വരാനുണ്ട്. അന്നേരം നമ്മൾ ആ നഴ്സറിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, രണ്ടാം കുറ്റിയിൽ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നഴ്സറിയിലാണ്. അന്നേരം ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ സൈഡിലെല്ലാം നമ്മൾ വെറൈറ്റി പ്ലാന്റുകൾ കുറേ ഇരിപ്പുണ്ട് കേട്ടോ. അന്നേരം അതും കൂടെ ഒക്കെ ഒന്ന് കണ്ടാൽ നോക്കിക്കോണേ നോക്കിക്കോണേ. ഇതാണ് പ്ലാന്റുകളെല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം പച്ചക്കറി പച്ചക്കറി തൈകളാണ്. പത്ത് രൂപ മുതൽ ഇരുപത് രൂപ റേഞ്ചിലൊക്കെയുള്ള നല്ല അടിപൊളി ഹൈബ്രിഡ് വെറൈറ്റി തൈകൾ നമ്മളിവിടെ രണ്ടാം കുറ്റിയിലെ നഴ്സറിയിൽ ഇപ്പം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതെല്ലാം പ്ലാന്റുകളാട്ടോ, ഇൻഡോർ പ്ലാന്റ്, സെമി ഷെയ്ഡ് പ്ലാന്റുകൾ. അതിൽ ഓർക്കിഡിൻ്റെ സ്റ്റാൻഡ് സെറ്റ് ചെയ്തേക്കുന്നത് കാണാം. ഇതാണ്ടേ ഓർക്കിഡിൻ്റെ സ്റ്റാൻഡ്, ഇതുണ്ട് മരം നിറച്ച് ഫിലോഡെൻഡ്രൻ വെറൈറ്റി പ്ലാന്റാണ് കിടക്കുന്നത്. ഇനി വേറൊരു പേരുണ്ട്, എപ്പിപ്രിനം പിനാറ്റം വേരി എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇതെല്ലാം ഇൻഡോർ സെമി ഷെയ്ഡ് പ്ലാന്റുകൾ. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡീനിയത്തിൻ്റെ പ്ലാന്റ്, പല തരത്തിലുള്ള മാവ്, പേര വെറൈറ്റികൾ, തായ്ലൻഡ് വെറൈറ്റി മാവുകൾ, അതേപോലെ തന്നെ ഇതാണ്ട് ഈ കാണുന്ന എല്ലാം ഓരോ തരത്തിലുള്ള മാവ് വെറൈറ്റികളാണ്. അതേപോലെ തന്നെ അഡീനിയത്തിൻ്റെ പ്ലാന്റ്, അതേപോലെ തന്നെ പച്ചക്കറി തൈകൾ, പച്ചക്കറി ഗ്രോ ബാഗിലുള്ള പച്ചക്കറികൾ. കണ്ടോ ചിത്രശലഭമൊക്കെ അവിടെ നിന്ന് തേനൂറ്റി കുടിക്കുന്ന നോക്കി, നല്ല രസമല്ലേ. വെറൈറ്റി ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, എന്താ ഭംഗിയല്ലേ. അതേപോലെ തന്നെ ഇതാണ്ടേ ഇത് നോക്കി, ഗ്രോ ബാഗിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണേ. ഗ്രോ ബാഗ് പച്ചക്കറികൾ താണ്ടേ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഗ്രോ ബാഗിലെ പച്ചക്കറികൾ താണ്ടേ വെണ്ട, വഴുതന, കത്തിരി, തക്കാളി, മുളക്, അമര, ഇങ്ങനെയുള്ള വെറൈറ്റികളെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാബേജ്, കോളിഫ്ലവർ പ്ലാന്റുകളായി ഇരിക്കുന്നത്. അതേപോലെ റംബൂട്ടാൻ്റെ സീഡ്ലിങ് റംബൂട്ടാൻ തൈകൾ, അഗസ്തിച്ചീര അഗസ്തിച്ചീര പ്ലാന്റ്, അതുപോലെ തന്നെ വേപ്പിൻ്റെ തൈ, വേപ്പ് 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 മരം വേപ്പ് മരം കണ്ട. അതേപോലെ പീസില്ലി പ്ലാന്റുകൾ. അതുപോലെ തന്നെ ഇവിടെ എല്ലാം പച്ചക്കറികളാണ്. പച്ചക്കറി, വെണ്ട, വഴുതന, കത്തിരി, തക്കാളി, മുളക്, അമര, ഇതൊക്കെ നല്ല ഗ്രോ ബാഗിനകത്ത് വെക്കാൻ പരുവത്തിന് ചെറിയ ട്രേ ഒന്നുമല്ല, അത്യാവശ്യം ഏഴ് കെട്ട് കവറ്, അഞ്ച് ഏഴ് കവറിനകത്ത് നിറച്ച് സെറ്റ് ചെയ്ത് നിൽക്കുന്ന തൈകളാണ്. ഇതാ നോക്കി, മുളക് തൈകൾ, അതേപോലെ തന്നെ കോളിഫ്ലവർ തൈകൾ, ക്യാബേജ് തൈകൾ, അതേപോലെ പയറിൻ്റെ കുറച്ച് പ്ലാന്റ് ഇരിപ്പുണ്ട്. എപ്പോഴും പയർ കാണാറില്ല. അതേപോലെ തന്നെ തെങ്ങും തൈകൾ അപ്പുറത്ത് ഇരിപ്പുണ്ട്. ഇതെല്ലാം സ്റ്റോക്ക് ഏരിയയാണ്. ജസ്റ്റ് സ്റ്റോക്ക് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അടുത്ത ലോഡ് വെക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചേക്കുന്ന ഏരിയ ആണ്. ഇവിടെ ഇപ്പോൾ അടുത്ത ലോഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കണ്ട, നല്ല സെറ്റാക്കി പല വെറൈറ്റി പ്ലാന്റുകൾ, ബട്ടർഫ്ലൈ പ്ലാന്റുകൾ, ബട്ടർഫ്ലൈ ആണ്, റഷ്യൻ വെറൈറ്റി ബട്ടർഫ്ലൈ കണ്ട. അതേപോലെ അപ്പുറത്തോട്ടുണ്ട്. ഇത് ടെർമിനാലിയാണ്. ടെർമിനാലിയ നല്ല സൈസിലുള്ള ടെർമിനാലിയാസ്. പിന്നെ കമ്പോഡിയം മുന്തിരികൾ. അതേപോലെ പിന്നെ അതെ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റുകളൊക്കെ നമുക്കൊന്ന് കാണാം. ആ മാംഗസ്റ്റിൻ പഴത്തിൻ്റെ തയ്യെ, മാംഗസ്റ്റിൻ പ്ലാന്റാണ്, മാംഗസ്റ്റിൻ ഇരിപ്പുണ്ട്. അത് തന്നെ ഇത് വന്നിട്ട് ഡൊറിയാനാണേ. ഡൊറിയാൻ്റെ ഇത് ഗ്രാഫ്റ്റ് അല്ലേ ഏണാ? ഡൊറിയാൻ ഏണാ, ഡൊറിയാൻ ഗ്രാഫ്റ്റ്. അതുകൊണ്ട് അത് ഒട്ടിച്ച് വെച്ചേക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഒട്ടുണ്ട്, നോക്കാം നമുക്കത്. ഏ അന്നേരം അതേപോലെ തന്നെ ആ വേണം വേണം മാംഗോസ്റ്റിനെ ചെറുത് അവിടത്തേക്ക് വേണം, പരുമലയ്ക്ക് വേണം. വേണ്ടേ. അതിൽ റംബൂട്ടാൻ നല്ല സുന്ദരമായ എൻ എയ്റ്റീൻ വെറൈറ്റി റംബൂട്ടാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെന്തൊക്കെയാണ് ഉള്ളത്, ഒരുപാട് സാധനങ്ങൾ ബേറാപ്പിൾ ഇരിപ്പുണ്ട്. ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം കുറ്റിയിലാണ്, ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നഴ്സറിയിലാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പുറത്തോട്ടും ഉണ്ട് കേട്ടോ. താണ്ടേ നോക്കിക്കണേ, ഇതിപ്പം പരുമലയ്ക്ക് കൊണ്ടുപോകാനുള്ള സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. ഇതാണ്ടേ. അതേപോലെ തന്നെ ഇതാണ്ടേ നോക്കിക്കോ, അടുത്ത വെറൈറ്റി അടുത്ത ഏരിയയിലോട്ട് നമ്മളിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറുവാണേ. ഇത് നമ്മളെ രണ്ടാം കുറ്റി നഴ്സറി തന്നെ. അവിടത്തേക്ക് അലക്യൂഷ്യ വെറൈറ്റീസ്, അത് തന്നെ നന്ദിയാർ വട്ടം, അതേപോലെ തന്നെ അരാലിയ ബോള്, ബോൾ അരാലിയ, അതേപോലെ ആ, വിവിധ വെറൈറ്റി പ്ലാവ് വെറൈറ്റികളെല്ലാം ദാണ്ട് ഇവിടെ സെറ്റ് ചെയ്ത് കവർ മാറിയ പ്ലാവ് വെറൈറ്റികൾ. അതേപോലെ വലിയ കവർ പ്ലാവ് തീർന്നു കേട്ടോ, ഇനിയിപ്പോൾ ഇത് അത്രയേ ഉള്ളൂ. ബാക്കി മുല്ലത്തൈ, പിച്ചിത്തൈ, പിച്ചകത്തൈ, അതേപോലെ തന്നെ തണ്ടി കാണുന്ന ഫുള്ള് ചെടികളാണേ. ആണ്ടേ അതേപോലെ തന്നെ പ- തെറ്റിയുടെ വലിയ ചട്ടികൾ, ചെറിയ തെറ്റികൾ, അതിന് റോസ റോസിൻ്റെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തേക്കുന്ന റോസാ ചെടികൾ. അതിന് താണ്ട് രണ്ടായിരത്തോളം ആ, ആ, തേക്കിൻ തൈകളെ, രണ്ടായിരത്തോളം തേക്കിൻ തൈകൾ. അതേപോലെ തന്നെ ഇതൊക്കെ കാണുന്ന ഫുള്ള് പ്ലാന്റുകളാട്ടോ. ഇതെല്ലാം തെറ്റിയുടെ പല വെറൈറ്റികൾ. അന്നേരം സമയം പോലെ വന്നു കഴിഞ്ഞാൽ നോക്കിക്കണ്ട് മനസ്സിലാക്കി വാങ്ങാനായിട്ട് നേരെ ഇനി പോകുന്നേരം അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ നോക്കിക്കണ്ട് മനസ്സിലാക്കി വാങ്ങാം. ഓക്കെ, അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാരിലേക്ക് കൂടെ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശം കമൻറ്റ് രൂപേണ അറിയിക്കുക. ഇഷ്ടപ്പെട്ട ഒന്നും അറിയാൻ വയ്യ. അന്നേരം അന്നേരം സമയം പോയ വായോ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കാം. ആ, നേരെ ഇനി പോകുന്നേരം രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്ത് Kumar Nursery. ഓക്കെ.